ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതാണ് ആർട്ടിസ്റ്റ് ബേബി. ഇത് ആർട്ടിസ്റ്റ് ബേബിൻ്റെ സഹായി. വേറൊരു ആർട്ടിസ്റ്റ് ബേബി വരുന്നുണ്ട് കണ്ട. അപ്പം ഞങ്ങളൊരു പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു mini vlog കാണാം നമുക്ക് എന്താന്ന്. അപ്പം ഞങ്ങൾ സാധനമൊക്കെ കയറ്റി ഞങ്ങളൊരു ചെറിയ പരിപാടിയാണ്. എന്താ പരിപാടി എന്ന് ലാസ്റ്റ് കാണിച്ചു തരാം. സക്സസ് ആവോ അല്ല ഫ്ലോപ്പ് ആവോ എന്നറിയില്ല, നോക്കാം. ഞങ്ങളുടെ കൂടെയുള്ള ഒരു ആർട്ടിസ്റ്റ് വളരെ സങ്കടത്തിലാണ്. ആർട്ടിസ്റ്റ് പറയൂ, നിങ്ങൾ എന്തിനാണ് ആർട്ടിസ്റ്റ് കരയുന്നത്? പറയൂ ആർട്ടിസ്റ്റ്, പറയൂ, നിങ്ങൾ എന്തിനാണ് കരയുന്നത് ആർട്ടിസ്റ്റ്? പറയൂ, എന്താണ് ഇത്ര സങ്കടം? ആർട്ടിസ്റ്റ് പറയുന്നത് ആർട്ടിസ്റ്റിന്റെ സങ്കടത്തിന്റെ കാരണം ഞാൻ ഇതാണ്. ആർട്ടിസ്റ്റിന്റെ സങ്കടം ഇവളാണ് എല്ലാത്തിനും കാരണം. ഈ ഒറ്റ പൂതന പോത്ത സാധനമാണ് എല്ലാത്തിനും കാരണം. പ്രോ ഡ്രൈവർ
എന്തിനാ കരയണേ?
ഇതാ കുടുംബം കലക്കി. പ്രോ ഡ്രൈവർ കുടുംബം കലക്കി. malayalam അറിയിക്കൂ.
ഇവിടെ സൈഡ്.
കുറച്ച് സമയം എടുക്കും. അതാണ്.
ചിരിക്കി ചിരിക്കി റിൻപാപ്പ, ചിരിക്കി പാപ്പ.
അങ്ങനല്ലേ അവര് കളിക്കണത്?
എങ്ങനെ ബിബു?
ഞങ്ങൾ കുറെ കാലത്തിന് ശേഷം ഞങ്ങളുടെ ചേച്ചിയെ കാണാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്,
ആർട്ടിസ്റ്റ് ബേബിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് ബേബി. കാണണം മക്കളെ, നിങ്ങളത് എങ്ങനെ ചെയ്തു വെക്കണമെന്ന്.
മത്തി മീനാകിര ഒപ്പ മീന കായിര
അതൊന്നും ഇടരുതിട്ടേ.
അജോടല്ലേ ചേട്ടാ? അജോടന്ന് തങ്കമ്മേ പാടിയില്ലേ പണ്ട് എനിക്ക് അയച്ചു തന്നത്?
പോയാ.
അതാണോ പ്രശ്നം?
This is artist ബേബിയുടെ കോലം.
പോലെ.
ഞങ്ങൾ ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്, ഈ ഏരിയ, ഈ ഒരു പോർഷൻ. അപ്പം ബാക്കി പരിപാടി നോക്കാം നമുക്ക്. ആര് പറഞ്ഞു ഒച്ചില്ല എന്ന്? ഒന്ന് മറ്റേ ഇത് ചെയ്തോ. വർക്ക് കുറച്ചതാ പ്രോഗ്രസ്സാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല മഴ ഉണ്ട്.
നല്ല മഴയുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് ഇതാ
ഇച്ചിരി ഉള്ളൂ ഏട്ടാ, നേരത്തെ നല്ലോണം ഇറങ്ങി വന്ന് പേരിന്റെ ബ്ലൂവും വൈറ്റും കണ്ടവിടെ.
പ്ലാനർ. ഐഡിയ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇവിടെ. ഐഡിയ മാത്രം.
കമ്പി കമ്പി.
ആർട്ടിസ്റ്റ് ബേബിയുടെ സഹായി, സെക്കൻഡ് അടുത്ത സഹായി, അവതാര പുരുഷൻ.
അങ്ങനെ ഓക്കെ.
ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞ് ആർട്ടിസ്റ്റ് ബേബിയും പിള്ളേരും പോവാണ്. ഇതാ ഒരു പണി എടുത്തിട്ടില്ല, ചുമ്മാ വന്ന് വെറുതെ ഇരുന്ന് ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്ത് പിന്നെ കുറച്ച് പറഞ്ഞു തന്നു. ബുദ്ധി ഭയങ്കര ബുദ്ധി. അപ്പോൾ ഐഡിയ ഒക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിനി.
ബുദ്ധി അപാരം.
മോൻ കാണിക്ക്, നിന്നെ വർക്ക് കിട്ടട്ടെ എനിക്ക്. അടുത്തത് ചട്ടമ്പി ഫാൻസാണ് തവള്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം.
ചട്ടമ്പീസ്.
കഴിഞ്ഞു കഴിഞ്ഞു.